വളരെ ഗൗരവമായി LDF എന്ന നിലയിലും പാർട്ടി എന്ന നിലയിലും പരിശോധിക്കുക. എന്നിട്ട് ആവശ്യമായ തിരുത്തൽ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോവുക. അത് മാത്രമാണ് കോമഡി എന്ന് കരുതുന്നത്. ഇത്തരമൊരു ഒരു കാര്യമാണ്, വികസന പ്രവർത്തനങ്ങൾക്ക് ജനക്ഷേമ പരിപാടികൾക്കും വോട്ട് കിട്ടുമെങ്കിൽ ഒരു കാരണവശാലും LDF പരാജയപ്പെടാൻ പാടില്ല. അതിന് മാത്രം വികസന പ്രവർത്തനം നമ്മുടെ ജില്ലയിലടക്കം പ്രവർത്തനം, പെൻഷൻ ഇതെല്ലാം കൃത്യതയോടുകൂടി നൽകിയിട്ടുണ്ട്. അപ്പോ അതെല്ലാം വാങ്ങിക്കുന്ന ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഭരണവിരുദ്ധ വികാരമാണോ?
ഭരണവിരുദ്ധ വികാരമൊന്നും പറയാറായില്ല. അതൊക്കെ പാർട്ടി നേതൃത്വം പരിശോധിച്ചിട്ട് പറഞ്ഞു.
ആശാന്റെ മണ്ഡലത്തിൽ രാജാക്കാട് പഞ്ചായത്ത് ഉൾപ്പെടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും പോയിട്ടുണ്ടാവും LDFന് ഭരണം നഷ്ടപ്പെടും.
ആ, ആയിക്കോട്ടെ. എന്റെ പഞ്ചായത്ത്, എന്റെ മണ്ഡലത്തിൽ 10 പഞ്ചായത്തും പോയോ? അല്ല.
രാജാക്കാട് പ്രധാന പഞ്ചായത്തായിരുന്നല്ലേ?
പഞ്ചായത്താ ശാന്തമ്പാറ.
ശാന്തമ്പാറ LDFന് കിട്ടിയിട്ടുണ്ട്.
ആ, കുടുംബിഞ്ചോള അതൊക്കെ ജയിക്കാൻ.
അതിന് ക്ഷേമ പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തിയെന്ന് പറയുമ്പോഴും ഈ പെൻഷൻ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്റ്റണ്ടായി, ഇലക്ഷൻ സ്റ്റണ്ടായി ആണോ ആളുകൾ കണ്ടത്?
സ്റ്റണ്ടായതല്ല, ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു.
നിങ്ങൾ നന്ദികേട് കാണിക്കുന്നതാണോ?
പിന്നല്ലാതെ നന്ദികേടല്ല, നല്ല അനുകൂലമാണോ ക്ഷേമ പ്രവർത്തനം?